Hi all, welcome to Prepwise. പ്രപ്വൈസിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ NCET 2025 score card release ആയപ്പോൾ തൊട്ട് ഒരുപാട് വിദ്യാർത്ഥികൾക്കുള്ള സംശയമാണ് ഈ കിട്ടിയിരിക്കുന്ന NTA score പേഴ്സൻറ്റേജിലാണ് കിട്ടിയിരിക്കുന്നത്, അതിനി എന്ത് ചെയ്യണം എന്നുള്ളത്. സോ എന്ത് ചെയ്യണം എന്നുള്ളതിനെപ്പറ്റി വളരെ ബ്രീഫായിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഇന്നലെ ചെയ്തിരുന്നു. എന്നിരുന്നാലും ഈ സ്കോർ ഏത് രീതിയിലാണ് അല്ലെങ്കിൽ ഈ പേഴ്സൻറ്റേജ് എന്ന് പറയുന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? പൊതുവെ നിങ്ങൾക്കൊന്നെങ്കിൽ മാർക്ക് കിട്ടുക ഇൻ ഫിഗേഴ്സ് തന്നെ, അതായത് 100-ൽ ഇത്രയാണ് നിങ്ങളുടെ മാർക്കെന്ന് കിട്ടാറുണ്ട്. പേഴ്സൻറ്റേജിലായിട്ട് നിങ്ങൾക്ക് കിട്ടാറുണ്ട്. പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത്, കുറഞ്ഞ ആൾക്കാരെങ്കിലും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് പേഴ്സൻറ്റേജ് ആണെന്നുള്ളതാണ്. സോ ആ ഒരു തെറ്റിദ്ധാരണ കൂടെ മാറ്റുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു സെഷൻ ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത്. സോ എന്താണ് പേഴ്സൻറ്റേജ് എന്നും ഇനി അഡ്മിഷൻ സംബന്ധിച്ച് ഏത് രീതിയിലാണ് ഈ സ്കോർ യൂണിവേഴ്സിറ്റികൾ പരിഗണിക്കാനുള്ള സാധ്യത എന്നുള്ളതുമായിരിക്കും വളരെ ചുരുക്കം വാക്കുകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ വളരെ പെട്ടെന്ന് നമ്മൾ പറയുക. സോ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ബെല്ലൈക്കൺ അമർത്തുക, സെഷൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മടിക്കാതിരിക്കുക. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ നമുക്ക് പേഴ്സൻറ്റേജ് എന്താണെന്ന് പറഞ്ഞിട്ട് വരാം. സോ ഒരു മേ ബി ഡിഗ്രി പരീക്ഷകളൊക്കെ കഴിഞ്ഞ് മറ്റ് വ്യത്യസ്ത കോമ്പറ്റേറ്റീവ് എക്സാംസിലും അതുപോലെ എൻട്രൻസ് എക്സാംസിലും ഒക്കെ തന്നെ കണ്ടുവരുന്ന ഒരു രീതിയാണ് പേഴ്സൻറ്റൈൽ എന്നുള്ളത്. പേഴ്സൻറ്റൈൽ എന്തുകൊണ്ട് വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരേ സബ്ജക്റ്റിൽ തന്നെ മൾട്ടിപ്പിൾ എക്സാംസ്. ഇപ്പോൾ ഫിസിക്സിന് എല്ലാവർക്കും ഒരു ദിവസമായിരുന്നോ പരീക്ഷ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് പറയാൻ, അല്ലേ? അപ്പം മൾട്ടിപ്പിൾ ദിവസങ്ങളിൽ നടക്കുന്ന ഫിസിക്സ് എക്സാമിൻ്റെ മാർക്ക് എങ്ങനെ നമുക്ക് ഏകീകരിക്കാൻ പറ്റും? പല ദിവസങ്ങളിലും പലതരം ചോദ്യങ്ങളാണ് വരുന്നത്. ചില ദിവസത്തെ പേപ്പേഴ്സ് ചിലപ്പോൾ കുറച്ച് എളുപ്പമായിരിക്കാം, ചിലത് കുറച്ച് ഡിഫിക്കൽട്ടായെന്നിരിക്കാം. സോ അതിനെല്ലാം നോർമലൈസ് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു മെക്കാനിസമാണ്, അല്ലെങ്കിൽ അങ്ങനെ നോർമലൈസ് ചെയ്ത ശേഷം കൊണ്ടുവരുന്ന ഒരു കാര്യമാണ് പേഴ്സൻറ്റൈൽ എന്നുള്ളത്. അപ്പോൾ ഈ പേഴ്സൻറ്റൈൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഇപ്പം 100 കുട്ടികൾ പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ ആൻഡ് ഗിവൺ that ഒരു മാർക്ക് മറ്റൊരു കുട്ടിക്ക് റിപ്പീറ്റ് ആവുന്നില്ല എന്നിരിക്കട്ടെ, അതായത് എല്ലാവർക്കും വ്യത്യസ്ത മാർക്കുകളാണ് ലഭിക്കുക. 100 കുട്ടികളാണ് പരീക്ഷ എഴുതിയിട്ടുള്ളത്, 100 മാർക്കുള്ള ഒരു പേപ്പറാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ മാർക്കായിരിക്കും ഉണ്ടാവുക എന്നുള്ള, യുണീക്ക് മാർക്കായിരിക്കും ഉണ്ടാവുക എന്നുള്ള ഉറപ്പാണ്. സോ നിങ്ങളുടെ പേഴ്സൻറ്റേജ് അവിടെ 97 ആണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ മുന്നിൽ 3 കുട്ടികൾ മാത്രമേ ഉള്ളൂ. 98 കിട്ടിയ കുട്ടി, 99 കിട്ടിയ കുട്ടി, 100 കിട്ടിയ കുട്ടി. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പോൾ പേഴ്സൻറ്റേജ് കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പരീക്ഷ എഴുതിയ ഇന്ത്യയിലെ മൊത്തം വിദ്യാർത്ഥികളിൽ നിങ്ങൾ ഏകദേശം എവിടെയാണുള്ളത്. സോ 99% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പം 100 കുട്ടികൾ പരീക്ഷ എഴുതിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഒരു പക്ഷേ ഒരൊറ്റ കുട്ടിയെ ഉണ്ടാവുകയുള്ളൂ. ഇനി 1000 കുട്ടികൾ എഴുതിയിട്ടുണ്ടെങ്കിൽ മേ ബി 10 കുട്ടികളായിരിക്കും നിങ്ങളുടെ മുന്നിലുണ്ടാവുക ഏറ്റവും കൂടിപ്പോയാൽ. അപ്പോൾ പേഴ്സൻറ്റേജ് കൊണ്ട് ഇത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ. മൊത്തം പരീക്ഷ എഴുതിയ കുട്ടികളിൽ നിങ്ങളുടെ മാർക്ക് എന്ന് പറയുന്നത്, സോ മേ ബി 100-ൽ നിങ്ങളുടെ മാർക്ക് 50 ആയിരിക്കാം. എന്നാൽ പോലും വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു പേപ്പറിനെ സംബന്ധിച്ച് നിങ്ങളുടെ പേഴ്സൻറ്റേജ് 95 ആണെങ്കിൽ നിങ്ങൾക്ക് മുകളിൽ മാർക്ക് വാങ്ങിയിട്ടുള്ള 5% കുട്ടികളെ ഉള്ളൂ എന്ന് വേണം മനസ്സിലാക്കാൻ. സോ നമ്മളെവിടെ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഡിക്കേറ്റർ ആണെന്ന് പറയാം നമുക്ക് പേഴ്സൻറ്റൈൽ എന്നുള്ളത്. അപ്പോൾ പേഴ്സൻറ്റൈലിലൂടെ തന്നെ നമ്മുടെ മുന്നിൽ എത്രത്തോളം, ഇപ്പോൾ 80% നിങ്ങളുടെ അല്ലെ 80 നിങ്ങളുടെ പേഴ്സൻറ്റൈലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഏകദേശം 20% കുട്ടികൾ, മൊത്തം പരീക്ഷ എഴുതിയാൽ 20% കുട്ടികൾക്ക് നിങ്ങളെക്കാളിലും സ്കോർ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സോ ഇതും ഇനി ഇതിലൊരു ഏറ്റവും വലിയ കൺഫ്യൂസിങ് ആയിട്ടുള്ള ഫാക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ 7 സബ്ജക്ട്സ് നിങ്ങൾ എഴുതുന്നുണ്ട്, 2 ലാംഗ്വേജ്, 3 ഡൊമൈൻ, ജനറൽ ടെസ്റ്റും അതുപോലെ തന്നെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡും. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി വരുന്ന ഒരു മാർക്കാണോ എടുക്കുക, അതോ അതാത് സബ്ജക്ട്സിലെ മാർക്ക് മാത്രമേ എടുക്കുകയുള്ളൂ എന്നുള്ളൊരു സംശയവും പൊതുവെ പല വിദ്യാർത്ഥികളിൽ നിന്നും വരുന്നുണ്ട്. സോ അതിന് ഏകദേശം ഒരു ഐഡിയ തരുന്നതിനായിട്ടും കൂടിയാണ് ഈ ഒരു സെഷൻ ചെയ്യുന്നത്. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് പറയാനുള്ളത്, മിക്കവാറും ഇതിൻ്റെ ഒരു അഗ്രഗേറ്റ് അല്ലെ ഈ ഒരു പേഴ്സൻറ്റൈലിൻ്റെ ആവറേജ് എടുത്തുകൊണ്ടായിരിക്കും മിക്കവാറും അഡ്മിഷൻ നടത്തുക. മറ്റൊന്നും കൊണ്ടല്ല, ഇനി ഇതിലൊരു സ്കോർ തരിക എന്നൊക്കെയുള്ളത് അടുത്തൊന്നും വരുന്നതായിട്ട് കാണുന്നില്ല. സോ അങ്ങനെ സ്കോർ തരികയാണെങ്കിൽ ആ സ്കോർ ബേസിസിലായിരിക്കും മുൻ വർഷങ്ങളിലെ പോലെ തന്നെ NCET ITEP പ്രോഗ്രാമുകളിലേക്കുള്ള അഡ്മിഷൻ. അതേ സ്ഥാനത്ത് സ്കോർ തരുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പേഴ്സൻറ്റൈലിൽ നിന്ന് തന്നെയായിരിക്കും ഒരു ആവറേജ് പേഴ്സൻറ്റൈൽ എടുക്കും. അതെങ്ങനെ എടുക്കും എന്നുള്ളത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കാണാം. അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ ഒരു ഏകദേശം റോ സ്കോർ വെച്ചിട്ട്, അപ്പോൾ റോ സ്കോറൊക്കെ കണ്ടുപിടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചധികം കണക്കുകൾ ചെയ്യേണ്ടതുണ്ട്. വളരെ പെട്ടെന്ന് നമ്മളത് പറഞ്ഞു പോകുന്നതായിരിക്കും, അതല്ലാതെ എല്ലാ കണക്കുകളിലേക്കും നമ്മൾ കടക്കുന്നില്ല. എന്നിരുന്നാലും എന്താണ് ഈ ഒരു സംഭവം, അല്ലെ എങ്ങനെയാണ് ഈ സ്കോർ നോക്കുക എന്നുള്ളതിൻ്റെ ഒരു ബേസിക് ഐഡിയ. ഇനിയിപ്പോൾ അതായത് യൂണിവേഴ്സിറ്റികൾ പോർട്ടൽ ഓപ്പൺ ആക്കുമ്പോൾ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് ഓരോ യൂണിവേഴ്സിറ്റിയും ഏത് രീതിയിലാണ് സ്റ്റുഡൻസിനെ ഈ വട്ടം എടുക്കുന്നത് എന്നുള്ളത് ആധികാരികമായിട്ട് പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഒരുപാട് ക്വയറീസ് വന്നിട്ടുള്ളത് കൊണ്ടും ഒരുപാട് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇനി എന്ത് ചെയ്യണമെന്നുള്ള, അല്ലെ ഈ സ്കോർ എന്താണെന്ന് പോലും ഒരു പക്ഷേ കൃത്യമായിട്ടുള്ളൊരു എക്സ്പ്ലനേഷൻ ഒന്നും അതിൽ കാര്യമായി കൊടുത്തിട്ടുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ സ്കോർ കാർഡിനകത്ത് തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും അങ്ങനെ വ്യക്തമായിട്ട് പേഴ്സൻറ്റേജ് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലൊന്നും തന്നെ കൊടുത്തിട്ടില്ല. സോ ഇനി ഒട്ടും സമയം കളയാൻ നമുക്ക് നമ്മുടെ ആദ്യത്തെ മെത്തേഡിലേക്ക് പോവാം. ഓക്കെ, ആദ്യത്തെ മെത്തേഡാണ് ആവറേജ് പേഴ്സൻറ്റൈൽ എന്നുള്ളത്. സോ ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള പരിപാടിയാണ്, മറ്റൊന്നുമല്ല. നിങ്ങൾക്ക് 7 സബ്ജക്ട്സ് ഉണ്ട്. ആ 7 സബ്ജക്ട്സിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന NTA score അല്ലേ, നിങ്ങളുടെ NTA score in percentage നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും അല്ലേ, NTA score in percentile. So ഈ NTA score in percentile 7 സബ്ജക്റ്റിൻ്റെയും കൂട്ടുക. So 83 + 48 + 56.20 + 45 + 96 24 + 46 70.32 + 51.03 + 89.51. ഇതെല്ലാം കൂട്ടിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന സ്കോർ, ഇപ്പം ഇവിടെ എക്സാമ്പിളിൽ എടുത്തിരിക്കുന്ന ഈ ഒരു സ്കോർ കാർഡിനെ സംബന്ധിച്ച് കിട്ടിയിരിക്കുന്ന സ്കോർ 466.5 എന്നുള്ളതാണ്.
ഓക്കെ, 466.5 എന്നുള്ളതാണ്. ഇനി ചിലർക്ക് അത് 640-ൽ കൂടുതലൊക്കെ കിട്ടിയേക്കും കേട്ടോ. 640 കൂടുതൽ കിട്ടുന്ന മറ്റൊന്നും കൊണ്ടല്ല, ഇവിടെ മലയാളമായാലും ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ആയാലും ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് ആയാലും എല്ലാം 80-ലാണ് മാർക്ക്. പക്ഷേ പേഴ്സൻറ്റേജ് എപ്പോഴും വരിക 100-ലാണ്. ക്ലിയർ അല്ലേ? അതുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ 80-ൽ മാർക്കുള്ളതിൽ പേഴ്സൻറ്റേജ് 83 ആണ്. അതിന്റെ അർത്ഥം എന്താണ്? നിങ്ങളെക്കാളും മുന്നിൽ 17% വിദ്യാർത്ഥികൾ മലയാളത്തിൽ കൂടുതലായിട്ട് സ്കോർ ചെയ്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. സോ ഇവിടെ എന്ത് ചെയ്യണം? കിട്ടിയിരിക്കുന്ന സ്കോർ, ഈ NTA score in percentage മൊത്തം കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന സ്കോറിനെ മൊത്തം സബ്ജക്ട്സ് വെച്ചിട്ട് ഡിവൈഡ് ചെയ്യണം. മൊത്തം സബ്ജക്റ്റിന്റെ എണ്ണം എത്രയാണ്? 7 ആണ്. സോ എല്ലാവർക്കും അത് 7 തന്നെ വെച്ച് വേണം ഡിവൈഡ് ചെയ്യാൻ. 7 വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന പെർസെൻറ്റേജ് ആണ് 66.64. സോ ഇതിനെയാണ് ആവറേജ് പെർസെൻറ്റേജ് നമുക്ക് പറയാൻ സാധിക്കുക. സോ മിക്കവാറും ഈ ഒരു മെത്തേഡ് ആയിരിക്കും യൂസ് ചെയ്യുന്നതെന്ന് തന്നെയാണ് ഇപ്പോഴും കരുതുന്നത്. ഇനി ഞാൻ പറഞ്ഞത് ഓൾറെഡി അതാത് യൂണിവേഴ്സിറ്റികൾ അവരവരുടെ ക്രൈറ്റീരിയ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ആധികാരികമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ ഇന്നതാണ് മെത്തേഡ് എന്നുള്ളത്. ഇനി എല്ലാവരും ഒരേ മെത്തേഡ് വെച്ച് തന്നെ വിദ്യാർത്ഥികളെ എടുക്കണമെന്നും നിർബന്ധമില്ല എന്നുള്ളതും പറഞ്ഞോളട്ടെ. സോ ഇതാണ് ആവറേജ് പെർസെൻറ്റേജ് എന്നുള്ള മെത്തേഡ് വഴി നമുക്ക് കണക്കാക്കാൻ സാധിക്കുക. എല്ലാം കൂട്ടുക, അതിനെ 7 വെച്ച് ഡിവൈഡ് ചെയ്യുക, ആ കിട്ടുന്നതാണ് നിങ്ങളുടെ ആവറേജ് പെർസെൻറ്റേജ് നമുക്ക് പറയാം. ഇവിടെ അത് 66.64 ആണ്. ഇനി അടുത്തത് നമുക്ക് നോക്കാം. അടുത്തത് കുറച്ചുകൂടെ കണക്കുകൂട്ടലുകൾ കൂടുതലാണ്. അതിന് നമ്മൾ പറയുന്ന അല്ലെങ്കിൽ ആ ഒരു കണക്കുകൂട്ടലുകൾ വഴി നമുക്ക് കിട്ടുന്നത് ഒന്നെങ്കിൽ നമുക്ക് എസ്റ്റിമേറ്റഡ് റോ സ്കോർ എന്ന് പറയാം, അല്ലെങ്കിൽ എസ്റ്റിമേറ്റഡ് NTA score എന്ന് പറയാം. അപ്പോൾ പേഴ്സൻറ്റേജിൽ കിട്ടിയിരിക്കുന്ന NTA സ്കോറിനെ നമ്മൾ റോ സ്കോറിലേക്ക്, ആക്ച്വൽ നമ്പേഴ്സിലേക്ക് മാറ്റുകയാണ്. നമുക്ക് ആ സബ്ജക്ട് 80-ലാണെങ്കിൽ 80-ൽ എത്ര മാർക്ക് കിട്ടി എന്നുള്ള രീതിയിലേക്ക് മാറ്റാനുള്ള ഒരു ശ്രമമാണ്. ഇതും ആക്യുറേറ്റ് ഫിഗർ ആണെന്ന് ഞാൻ പറയുന്നില്ല, ഏകദേശം ഒരു സ്കോറാണ് നമുക്ക് ഇതിലൂടെ കണ്ടെത്താൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ കുറച്ചധികം കാൽക്കുലേഷൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഈ രീതിയിൽ മാർക്ക് എൻ്റർ ചെയ്ത് കൊടുക്കാൻ പറയാനുള്ള സാധ്യതയും അതാത് യൂണിവേഴ്സിറ്റികളെ സംബന്ധിച്ച് വളരെ കുറവാണ്. എന്നിരുന്നാലും ഏകദേശം എത്രയാണ് സ്കോർ എന്ന് മനസ്സിലാക്കാൻ താല്പര്യമുള്ളവർക്കായിട്ട് വളരെ പെട്ടെന്ന് ഞാനിത് പറഞ്ഞു പോകാം. മറ്റൊന്നുമില്ല, ഒന്ന് രണ്ട് ഫോർമുല അപ്ലൈ ചെയ്യേണ്ടതുണ്ട്. ആദ്യത്തത് നമ്മുടെ അപ്രോക്സിമേറ്റ് സബ്ജക്ട് സ്കോർ കണ്ടെത്തുന്നതിനായിട്ട് നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റിലും കിട്ടിയിരിക്കുന്ന പേഴ്സൻറ്റേജ് നിങ്ങൾക്ക് ഇവിടെ കാണാം അല്ലെ. മലയാളത്തിൽ കിട്ടിയിരിക്കുന്ന പേഴ്സൻറ്റേജ് 83.4862385 എന്നുള്ളതാണ്. സോ അതിന് രണ്ട് ഫിഗർ തന്നെ എടുത്താൽ മതിയാവും. 83.48 എടുക്കാം. അത് ഡിവൈഡഡ് ബൈ 100. എല്ലാ സബ്ജക്ട്സിനെയും നിങ്ങൾക്ക് എല്ലാ സബ്ജക്ട്സിലും നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന NTA score in percentage divided by 100 ചെയ്യണം. എന്നിട്ട് ആ സബ്ജക്റ്റിലെ ടോട്ടൽ മാർക്കുമായിട്ട് അതിനെ മൾട്ടിപ്ലൈ ചെയ്യണം. ആ സബ്ജക്ട് എന്ന് പറയാൻ കാരണം ഇതിൽ നിങ്ങൾക്കറിയാം ഡൊമൈനെ സംബന്ധിച്ചും ജനറൽ ടെസ്റ്റിനെ സംബന്ധിച്ചും മാക്സിമം മാർക്സ് എന്ന് പറയുന്നത് 100 ആണ്. അതേ സ്ഥാനത്ത് ലാംഗ്വേജസ് ആയിക്കൊള്ളട്ടെ, ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് ആയിക്കൊള്ളട്ടെ, മാക്സിമം മാർക്ക് എന്ന് പറയുന്നത് 80 ആണ്. അതുകൊണ്ട് ഇവിടെ 83.48 ഡിവൈഡഡ് ബൈ 100, കാരണം 7 സബ്ജക്ട്സിനെ ഡിവൈഡ് ചെയ്യേണ്ടത് 100 വെച്ചിട്ടാണ്, പക്ഷെ മൾട്ടിപ്ലൈ ചെയ്യുന്നത് ആ സബ്ജക്ട്സിലെ മാക്സിമം മാർക്ക് വെച്ചാണ്.
സോ ഇവിടെ മലയാളത്തിലേക്ക് വരുമ്പം 83.48 divided by 100 into 20 ചോദ്യങ്ങൾ ഇൻറ്റു 4, അതായത് 20 ഇൻറ്റു 4 80 ആണ് വരിക. ഈ 80 ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്ന സ്കോർ എന്ന് പറയുന്നത് 66.78 എന്നുള്ളതാണ്. ഇനി അടുത്തത് നോക്കാം, 56.20 divided by 100 multiplied by 80 ആണ് വരിക. രണ്ടാമത്തെ ലാംഗ്വേജ് ആണ്. അപ്പൊ ഇവിടെ 44.96 ആണ് വരുന്നത്. ഇനി ഫിസിക്കൽ എഡ്യൂക്കേഷൻ നോക്കാം. 25 ചോദ്യങ്ങളുണ്ട്, 4 മാർക്കിന്റെ ചോദ്യങ്ങളാണ് താനും അല്ലേ? അപ്പം 45.96 by 100 into 100 by 100 into 100. So 45.96, ഇവിടെ 24.46 എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ സ്കോർ ആയിട്ട് വരുന്നത്, റോ സ്കോർ ആയിട്ട് വരുന്നത്. പിന്നെ 70.32, 51.03. അടുത്തത് 89.51 divided by 100 into 80 ആണ് വരിക. കാരണം ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് എന്നുള്ളത് ടോട്ടൽ അല്ലെ മാക്സിമം മാർക്ക് എന്ന് പറയുന്നത് 80 ആണ്. സോ ഇവിടെ 71.608. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു സ്കോർ കിട്ടും. അതിനെ നമുക്ക് തൽക്കാലം റോ സ്കോർ എന്ന് വിളിക്കാം അല്ലെ. ഈ കൊടുത്തിരിക്കുന്ന 7 സബ്ജക്ട്സിന്റെ നമ്മളിപ്പോ കണ്ടെത്തിയ സ്കോർ റോ സ്കോർ ആയിട്ട് കണക്കാക്കാം. 375.118 എന്നുള്ള സ്കോറിലേക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ നോക്കുക, വ്യത്യാസം നോക്കുക. മുകളിൽ നിങ്ങൾ എത്തിയത് 66.64 എന്നുള്ള ആവറേജ് പെർസെൻറ്റേജിലേക്കാണ്. താഴെ നിങ്ങൾ എത്തിയിരിക്കുന്നത് 375.118 എന്നുള്ള റോ സ്കോറിലേക്കാണ്. ഇനി ഈ റോ സ്കോറിനെ പെർസെൻറ്റേജ് ആക്കുന്നതിനായിട്ട് കിട്ടിയിരിക്കുന്ന സ്കോർ, ഒബ്റ്റൈൻഡ് സ്കോർ, അതുപോലെ ഡിവൈഡഡ് ബൈ എത്രയാണ് ടോട്ടൽ മാർക്സ്, 640 ആണ് ടോട്ടൽ മാർക്സ് എന്ന് പറയുന്നത്. Divided by 640 into 100. So 375.11 divided by 640 into 100 എന്ന് പറയുന്നത് 58.61 ആണ്. ക്ലിയർ അല്ലേ? കുറച്ച് കണക്കുകളുണ്ട്, പക്ഷേ ഈ രീതിയിൽ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ രീതിയിൽ നിങ്ങളോട് ആവശ്യപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ എങ്ങനെ നോക്കിയിട്ട് ഈ രണ്ട് രീതിയിൽ തന്നെ ആയിരിക്കണം ഒന്നെങ്കിൽ അഡ്മിഷൻ നടത്തുക. അതല്ലെങ്കിൽ മൂന്നാമത്തെ ഒരു ഓപ്ഷൻ ഉള്ളത് എന്ന് പറയുന്നത് എല്ലാ പാർട്ടിസിപ്പേറ്റിംഗ് യൂണിവേഴ്സിറ്റീസിനും ഒരുവിധം സെൻട്രൽ യൂണിവേഴ്സിറ്റീസൊക്കെ തന്നെ പ്രത്യേകിച്ച് ഈ പറഞ്ഞിരിക്കുന്ന സമർത്ഥ് പോർട്ടലുമായിട്ട് ഇന്റഗ്രേറ്റഡ് ആണ്. സോ നിങ്ങളുടെ മാർക്ക് കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് നേരിട്ട് അങ്ങോട്ട് എത്താനും സാധ്യതയുണ്ട്. പക്ഷെ അതിനുള്ള ചാൻസ് എന്ന് പറയുന്നത്, സാധ്യത ഉണ്ടെന്ന് പറയുമ്പോൾ അത് വളരെ വളരെ മിനിമൽ ആയിട്ടുള്ള, അല്ലെങ്കിൽ 1-2% പോകുന്ന ഒരു ചാൻസ് ആണ്. മിക്കവാറും നിങ്ങളുടെ ആവറേജ് പെർസെൻറ്റേജിൽ തന്നെ ആയിരിക്കും പരിഗണിക്കുക എന്നുള്ളതാണ് നിലവിൽ തോന്നുന്നത്. ഒരു യൂണിവേഴ്സിറ്റിയുടെയെങ്കിലും ആപ്ലിക്കേഷൻ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്കോർ ഏതാണ് എൻ്റർ ചെയ്ത് കൊടുക്കാൻ പറയുന്നത് എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ ഒന്നുകൂടെ ക്ലിയർ ആയിട്ടുള്ള ഐഡിയ കിട്ടും. So for the time being ഈ ഒരു ഐഡിയയുമായിട്ട് മുന്നോട്ട് പോകാവുന്നതാണ്. ഇനി ഇതിൽ ഫർദർ സംശയങ്ങൾ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ചോദിക്കാം. ഇത്ര മാർക്ക് ഉണ്ട്, അഡ്മിഷൻ കിട്ടുമോ എന്നുള്ള രീതിയിലുള്ള സംശയങ്ങൾക്ക് നിലവിൽ ഞാൻ പറയട്ടെ ഉത്തരം പറയാൻ സാധിക്കില്ല. കാരണം പേഴ്സൻറ്റേജ് എന്നുള്ളത് ഇപ്പം ഹൈസൻബർഗ് പറയുന്ന ആവറേജ് പെർസെൻറ്റേജ് 89 ഉണ്ട്. 89 ഒക്കെ വളരെ നല്ല പെർസെൻറ്റേജ് ആണ്. സോ ഒരു 80 എബോ ഒക്കെ തന്നെ അത്യാവശ്യം നല്ല പെർസെൻറ്റേജിലാണ്. പക്ഷേ ഞാൻ പറഞ്ഞോളട്ടെ, വീണ്ടും നമുക്കൊന്നും നിലവിൽ പറയാൻ സാധിക്കില്ല. അതാത് സീറ്റും അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ അനുസരിച്ചും ഒക്കെ തന്നെ NCETയിൽ IITസും NITസും വരുന്നത് കൊണ്ട് തന്നെ നല്ലൊരു ശതമാനം അങ്ങോട്ട് തന്നെ പോകാറുണ്ട്. സോ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ എയിം ചെയ്യുന്നവരെ സംബന്ധിച്ച് സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. IITസും NITസിലും പലപ്പോഴും സീറ്റ്സ് വേക്കൻ്റ് ആവാറുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഇനിയിപ്പോൾ മാർക്ക് കുറച്ച് കുറഞ്ഞു പോയാൽ തന്നെ കാലിക്കറ്റ് NITയിലൊക്കെ തന്നെ കഴിഞ്ഞ വട്ടം ഇഷ്ടംപോലെ സീറ്റ്സ് അവൈലബിൾ ആയിരുന്നു. സെക്കൻഡ് അലോട്ട്മെന്റിലും തേർഡ് അലോട്ട്മെന്റിലും ആയിട്ടാണ് പലപ്പോഴും വിദ്യാർത്ഥികൾ അവിടെ സീറ്റ്സ് ഫില്ലായിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ചാൻസ് ഉണ്ട്, വിശ്വാസത്തോടു കൂടി അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. എന്തായാലും ഒരു പോസിബിലിറ്റി അവിടെ ഉണ്ട്. ഒന്നാമത്തെ അല്ലെ രണ്ടാമത്തെ അല്ലെ മൂന്നാമത്തെ അലോട്ട്മെന്റിൽ കയറാനുള്ള ഒരു സാധ്യതയുള്ളത് കൊണ്ട് തന്നെ പരമാവധി നിങ്ങൾ നോക്കുന്ന യൂണിവേഴ്സിറ്റികളിലേക്കെല്ലാം തന്നെ സമയത്തിന് അപ്ലൈ ചെയ്ത് പോകുന്നുണ്ടെന്നുള്ള ഉറപ്പ് വരുത്തുക. അവരവർക്ക് പോകാൻ താല്പര്യമുള്ള യൂണിവേഴ്സിറ്റികൾ എല്ലാ ദിവസവും രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും രാത്രിയും ഒക്കെ ആയിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. പോർട്ടൽ ഓപ്പൺ ആയോ ക്ലോസ് ആയോ എന്നുള്ള കാര്യങ്ങളും ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകം ഓർക്കുക, അല്ലെ ശ്രദ്ധിക്കണമെന്നുള്ളത് പ്രത്യേകം ഓർക്കുക. സോ ഇത്രയാണ് for the time being NCET 2025 സംബന്ധിച്ച് പറയാനുള്ളത്. മറ്റ് വരുന്ന അതാത് അപ്ഡേറ്റുകൾ സമയാസമയം നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇനി സെഷൻ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഒക്കെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും മൺസൂൺ ആണ്, വെക്കേഷൻ ആണ്, പ്ലസ് ടുക്കാരൊക്കെ തന്നെയാണ്. സോ I mean plus 2 കഴിഞ്ഞവരാണ്, പ്രത്യേകിച്ച് ക്ലാസ് പോകാനൊന്നും ഉണ്ടാവില്ല, കോളേജുകളുടെ അഡ്മിഷൻ ആവുന്നേ ഉള്ളൂ. അപ്പോൾ NCETയുടെ അഡ്മിഷനും CUETയുടെ അഡ്മിഷനും ഒക്കെ ആയിട്ട് കുറച്ച് സമയം മാറ്റി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് സമയം മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്യൂച്ചർ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവി എന്ന് പറയുന്നത് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും എന്നുള്ളത് കരുതിക്കൊണ്ട് തന്നെ ആ ഒരു എഫേർട്ട് എടുക്കാൻ തയ്യാറാവുക. മറ്റൊരു പ്രധാനപ്പെട്ട വീഡിയോയുമായിട്ട് അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും പീസ് ഔട്ട്.